എസ് എൻ ഡി പി യോഗം പെരിങ്ങോട്ടുകര യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഗുരുജയന്തി വിപുലമായി ആഘോഷിച്ചു.
രാവിലെ യൂണിയൻ പ്രസിഡന്റ് പീത പതാക ഉയർത്തി. തുടർന്ന് ജയന്തി വിളംബര ഘോഷയാത്ര ശാഖകളിലെത്തി സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. വൈകിട്ട് തൃപ്രയാർ കിഴക്കേ നടയിൽ നിന്നും ജയന്തി ഘോഷയാത്ര തുടങ്ങി പെരിങ്ങോട്ടുകര സോമശേഖര ക്ഷേത്രാങ്കണത്തിൽ സമാപിച്ചു. ശ്രീനാരായണ ഹാളിൽ ചേർന്ന പൊതുസമ്മേളനം Devaswom recruitment board chairman advocate K B Mohandas ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവന്റെ നൂറ്റി എഴുപതാം ജന്മദിനം നമുക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ടതാണ്. വളരെ സന്തോഷപൂർവം, വളരെ വർണ്ണശബളമായ അന്തരീക്ഷത്തിൽ നല്ല രീതിയിൽ നമ്മൾ ആഘോഷിച്ച് വരുന്നതുമാണ്. ഈ വർഷം ഇവിടെ സൂചിപ്പിച്ച പോലെ വയനാട് ഉണ്ടായ പ്രകൃതി ദുരന്തത്തിൽ നമ്മുടെ സഹോദരങ്ങൾ പത്തഞ്ഞൂറോളം പേർ, അവരുടെ ആ ഒരു ഗ്രാമം തന്നെ ആ, ഉരുൾപൊട്ടൽ.
യൂണിയൻ പ്രസിഡന്റ് ഹണി കണാറ അധ്യക്ഷനായി. Union secretary advocate K C Satheendran, vice president Sunil Kochath, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ടി ജി സുഭാഷ്, യോഗം ഡയറക്ടർമാരായ ഷിജി തീയാടി, വിനോദ് കെ വി, കൗൺസിലർമാരായ സുരേഷ് ബാബു വന്നേരി, സുരേഷ് പണിക്കശ്ശേരി, സാജി കൊട്ടിലപ്പാറ, ദിവ്യാനന്ദൻ, ബിജു M K, Pradeep Anaparambil, Bijoy K V, youth movement president Deeptheesh Kumar, secretary Binu Kalathil, വനിതാ സംഘം പ്രസിഡന്റ് അനിത പ്രസന്നൻ, സെക്രട്ടറി സിനി സൈലജൻ, വൈദിക യോഗം ചെയർമാൻ മനോഹർ ജി, കൺവീനർ അമ്പാടി ശാന്തി, ബൈജു തെക്കിനിയേടത്ത്, വിനയൻ കക്കേരി, പ്രസൂൺ മാസ്റ്റർ എന്നിവർ സംസാരിച്ചു.